സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പുതുക്കിയ ഉത്തരവിറക്കി മോട്ടോർ വാഹന വകുപ്പ്. പ്രതിദിന ടെസ്റ്റ് 40ആയി ഉയർത്തി. ഇതിൽ 25 പേർ പുതിയ അപേക്ഷകരായിരിക്കും. വിദേശത്തേക്ക് മടങ്ങേണ്ടവർക്കായി 5 എണ്ണം മാറ്റിവെക്കണം. 15 വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കമുള്ള വാഹനങ്ങൾക്ക് 6 മാസം കൂടി ഇളവ് നൽകും. ഉത്തരവിന്റെ പകർപ്പ് Janam TVക്ക് ലഭിച്ചു.
ശക്തമായ പ്രതിഷേധങ്ങളും വിവാദങ്ങളും ഉയർന്നതോടെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച സർക്കുലറിൽ മാറ്റം വരുത്തി ഗതാഗത വകുപ്പ് പുതിയ ഉത്തരവിറക്കിയത്. മുൻപുണ്ടായിരുന്ന ചില മാർഗനിർദ്ദേശങ്ങളിൽ ഇളവ് വരുത്തിയാണ് പുതിയ ഉത്തരവ്. പ്രതിദിന ടെസ്റ്റ് 40ആയി ഉയർത്തിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. നേരത്തെ ഇത് 30ആയി കുറയ്ക്കാൻ തീരുമാനിച്ചിരുന്നു. 40-ൽ 25 പേർ പുതിയ അപേക്ഷകരായിരിക്കണം. റീടെസ്റ്റ് നടത്തുന്നവർക്കായി 10ഉം വിദേശത്തേക്ക് മടങ്ങേണ്ടവർക്കായി 5ഉം മാറ്റിവെച്ചിരിക്കുന്നു. 2 ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ കഴിയില്ല. അതേസമയം ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ക്യാമറ സ്ഥാപിക്കാൻ 3 മാസം ഇളവ് നൽകി. 15 വർഷം കാലപ്പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റാൻ 6 മാസവും ഇളവ് നൽകിയിട്ടുണ്ട്. ടെസ്റ്റിനായി സർക്കാരിൻ്റെ തന്നെ സ്ഥലങ്ങൾ കണ്ടെത്തി സജ്ജീകരിക്കണമെന്നും ഗതാഗത വകുപ്പ് നിർദ്ദേശിക്കുന്നു. ചില ഇളവുകൾ നൽകിയെങ്കിലും ഇരട്ട ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കരുതെന്ന നിബന്ധന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് തിരിച്ചടിയാകും. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരം തുടങ്ങിയതോടെ തുടർച്ചയായി ഡ്രൈവിംഗ് ടെസ്റ്റ് തടസ്സപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് മാറ്റം വരുത്തി ഉത്തരവിറക്കിയിരിക്കുന്നത്. ആർ രാജീവ്, Janam, Thiruvananthapuram.